കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാലം കാത്തുവെച്ച രക്ഷകൻ Jesus Jimenez Nunez. Kerala Blasters ഇന്നലെയാണ് ജീസസ് ജിമിനസ് ന്യൂനസിന്റെ സൈനിങ് ദിമിയുടെ റീപ്ലേസ്മെന്റായി പ്രഖ്യാപിച്ചത്. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വലിയ ത്രില്ലിലാണ്. എന്തായാലും താരത്തിന്റെ ഒരു പ്ലെയർ അനലൈസ് വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായി ജീസസ് ജിമിനസ് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത ബ്ലാസ്റ്റേഴ്സ് ഇന്നലെയാണ് നമ്മളെ അറിയിച്ചത്. എന്തായാലും താരത്തിന്റെ സ്റ്റാറ്റ്സ് ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. താരം എത്ര മത്സരങ്ങൾ കളിച്ചു, അതുപോലെ തന്നെ എത്ര ഗോളുകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയറിൽ ഇതുവരെ നേടിയിട്ടുണ്ട്, അതുപോലെ തന്നെ എത്ര അസിസ്റ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്ത ജീസസ് ജിമിനസ് എന്ന് പറയുന്ന ഈ സ്പാനിഷ് സ്ട്രൈക്കർ ആകെ കളിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയറിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങളാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും അറുപത്തിയാറ് ഗോളും അതുപോലെ തന്നെ മുപ്പത്തൊന്ന് അസിസ്റ്റുമാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു താരത്തെ തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിരുന്നത്. ഗോൾ അടിക്കാനും അതുപോലെ തന്നെ ഗോൾ അടിപ്പിക്കാനും പറ്റുന്ന ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് നോക്കിയിരുന്നെന്നുള്ള കാര്യം നമ്മൾ മുമ്പേ അറിഞ്ഞതാണ്. അങ്ങനെ ഒരു താരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയിരിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങൾ കളിച്ച താരം അറുപത്തിയാറ് ഗോളും മുപ്പത്തൊന്ന് അസിസ്റ്റുമായി മികച്ച ഫോമിലാണ് അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയർ അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന് ധാരാളമായി മത്സരങ്ങളൊന്നും കളിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം പരിക്കായിരുന്നു താരത്തിന്റെ വില്ലനായി വന്നിരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ചോദിക്കും, എന്നാൽ പരിക്ക് പറ്റിയ ഈ താരത്തെ എങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഇനി ഉപയോഗിക്കും, പരിക്ക് മാറിയെത്തുന്ന ഈ താരത്തിന് മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിൽ നടത്താൻ സാധിക്കുമോ എന്നൊക്കെ. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇതിനു മുമ്പ് സൈൻ ചെയ്ത ദിമി ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഈ താരം പരിക്ക് പറ്റി ഈ താരത്തിന്റെ ഏറ്റവും മോശമായ അവസ്ഥയിൽ താരം ഇരുന്ന ഒരു സമയമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്ന സമയം. കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹം കളിച്ച ക്ലബിൽ അദ്ദേഹത്തിന് പരിക്ക് കാരണം കുറേ മത്സരങ്ങൾ കളിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. പിന്നീട് താരം ടീമിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ താരം ഫോം ഔട്ടായി കളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ടീമിലെ അന്നത്തെ പരിശീലകൻ അദ്ദേഹത്തെ സൈഡ് ബെഞ്ചിൽ ഒതുക്കി നിർത്തി. എന്നാൽ പിന്നീട് താരം എത്തുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് അദ്ദേഹത്തെ എത്തിക്കുന്നു. അവിടെ മികച്ച പ്രകടനം നടത്തി തുടർച്ചയായ രണ്ട് സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിന് ടോപ്പ് സ്കോറർ ആവുകയും ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ചരിത്രത്തിലെ ആദ്യ ഗോൾഡൻ ബൂട്ട് നേടുകയും ചെയ്ത താരമാണ് ദിമിത്രിയോസ് ഡയമന്തക്കോസ്. അതുപോലെ ഒരു താരം തന്നെ ആവാൻ ജീസസ് ജിമിനസിന് കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ താരം മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുകയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെ ഈ താരം പുറത്തെടുക്കുമെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്തായാലും താരം കളിച്ച ക്ലബ്ബുകളിലെല്ലാം താരം മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം കളിച്ച ലീഗുകളിലൊക്കെ ടോപ്പ് സ്കോറർ ആവാൻ കഴിഞ്ഞു എന്നതും താരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും താരം മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കുമെന്ന് നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാം. എന്തായാലും താരം ഇനി എന്നാണ് ഇന്ത്യയിലേക്ക് വരുന്നതെന്ന് അറിയില്ല. എന്തായാലും I S L തുടങ്ങാൻ ഇനി വെറും പതിനാല് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അടുത്ത ആഴ്ച തന്നെ താരം ബ്ലാ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലുള്ളത് കൊൽക്കത്തയിലാണ്. എന്തായാലും കൊൽക്കത്തയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തുന്ന ബ്ലാസ്റ്റേഴ്സ് സംഘത്തോടൊപ്പം താരവും ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും താരത്തിൻ്റെ സ്റ്റാറ്റ്സ് എടുത്ത് പരിശോധിക്കുമ്പോൾ താരം മികച്ച പ്രകടനത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഫുട്ബോൾ കരിയർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങൾ, അറുപത്തിയാറ് ഗോളും മുപ്പത്തിയൊന്ന് അസിസ്റ്റുമായി മിന്നുന്ന ഫോമിലാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് താരത്തിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. താരം നേടുന്ന ഭൂരിഭാഗം ഗോളുകളും അദ്ദേഹം ലോങ് റേഞ്ചർ ഗോളുകളിലൂടെയാണ് അദ്ദേഹം ഗോളുകൾ കണ്ടെത്തുന്നതെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗോൾസ് വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാവുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹം ലോങ് റേഞ്ചർ ഗോൾ അടിക്കുന്നു എന്ന് കേട്ടപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് I S L സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ അൽവാരോ വാസ്കസ് നേടിയ ഒരു വണ്ടർ ഗോളാണ് നമുക്ക് ഓർമ്മ വരുന്നത്. മൈതാനത്തിൻ്റെ നടുക്ക് ഭാഗത്തു നിന്നാണ് അൽവാരോ ആ വണ്ടർ ഗോൾ നേടിയത്. അത് കൊച്ചിയിലായിരുന്നെങ്കിൽ അന്ന് കൊച്ചി സ്റ്റേഡിയം മഞ്ഞക്കടലിരമ്പം കൊണ്ട് പൊട്ടിത്തെറിച്ചേനെ എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഒരു ഗോൾ കൊച്ചിയിൽ ജീസസ് ജിമിനസിന് നേടാൻ സാധിച്ചാൽ മഞ്ഞക്കടലിരമ്പം തീർക്കുന്ന ആരാധകർക്ക് മുന്നിൽ അദ്ദേഹത്തിന് കിട്ടാൻ വേറെ ഒന്നുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെ ജീസസ് ജിമിനസിന് നടത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കാം.